ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് അഞ്ച് രാത്രി ഒൻപത് അൻപതിന് സ്റ്റാലിൻ നിര്യാതനായി. പുത്രനായ വാസിലിയും പുത്രി സ്വൈത്താലിയും മറ്റു കുടുംബാംഗങ്ങളും അവസാന നിമിഷങ്ങളിൽ സമീപത്തുണ്ടായിരുന്നു. സ്റ്റാലിൻ്റെ വിയോഗത്തിൽ നിയന്ത്രണാതീതമായി പൊട്ടിക്കരഞ്ഞവരിൽ മോളോട്ടോവും ബുൾഗാനിനും കഗനോവിച്ചും മലങ്കോവും ക്രൂഷ്ചേവും ഉണ്ടായിരുന്നു. മാർച്ച് ആറ് പ്രഭാതം. സ്റ്റാലിൻ്റെ മരണം മോസ്കോ റേഡിയോ ഇങ്ങനെ വിളംബരം ചെയ്തു: ലെനിൻ്റെ അടുത്ത സഖാവും അദ്ദേഹത്തിൻ്റെ കടമകൾ പിന്തുടരുന്ന ജ്ഞാനിയായ നേതാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സോവിയറ്റ് ജനതയുടെയും ഗുരുനാഥനുമായ ജോസഫ് സ്റ്റാലിൻ്റെ ഹൃദയം നിശ്ചലമായിരിക്കുന്നു. ആ ദിവസം പ്രഭാതത്തിൽ പതിവിന് വിപരീതമായി മോസ്കോ നഗരം നേരത്തെ ഉണർന്നു. എല്ലാ വീടുകളിലും വെളിച്ചമുണ്ടായിരുന്നു. ജനവാതിലുകൾ ചെമ്പതാകയോടൊപ്പം കറുത്ത തുണിയും കാണാമായിരുന്നു. പരസഹസ്രം ജനത വിതുമ്പിക്കരയുകയായിരുന്നു. വിശ്വജന ഹൃദയങ്ങളിൽ സ്റ്റാലിൻ അമർത്യനായിരിക്കുമെന്ന ആശീസ്സുകളോടുകൂടിയാണ് പീക്കിംഗ് റേഡിയോ സ്റ്റാലിൻ്റെ വിയോഗ വാർത്ത അറിയിച്ചത്. സഖാവ് മാവോ സേത്തുങ് തൻ്റെ അനുശോചനം അറിയിച്ചു. തൻ്റെ പ്രിയങ്കരനായ സ്നേഹിതനും ചൈനീസ് ജനതയുടെ മഹാനായ ഗുരുവുമായ സഖാവ് സ്റ്റാലിൻ്റെ വിയോഗ വാർത്ത ജനങ്ങളുടെ സർക്കാരും ഞാനും ശ്രവിച്ചത് അന്തമില്ലാത്ത ശോകത്തോടു കൂടിയാണ്. കടന്നുപോയ മുപ്പത് സംവത്സരങ്ങൾ സഖാവ് സ്റ്റാലിൻ അർപ്പിച്ച നിതാന്ത ജാഗ്രത, നേതൃത്വം, പിന്തുണ ഇവയുമായി അഭേദ്യമായും സമ്പൂർണമായുമുള്ള കണ്ണികളോടുകൂടി ചേർക്കപ്പെട്ടിരിക്കുന്നു. ചൈനീസ് വിപ്ലവത്തിൻ്റെ വിജയം ചൈനീസ് ജനത നിരുപാധികമായും ദൃഢനിശ്ചയത്തോടുകൂടിയും സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകുന്ന ലോക സമാധാന ചേരിയെയും ജനാധിപത്യത്തെയും ശക്തിപ്പെടുത്തുന്നതിനായി മഹത്തായ സോവിയറ്റ് ജനതയോടൊപ്പം എന്നും ഹൃദയം കോർത്ത് വയ്ക്കുന്നവരായിരിക്കും. ലെനിൻ്റെയും സ്റ്റാലിൻ്റെയും മഹത്തായ സോവിയറ്റ് ജനതയുടെയും മഹത്തായ പാർട്ടിക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സർക്കാരിൻ്റെയും പൂർണ്ണമായ പിന്തുണയും ഉണ്ടായിരിക്കും. വിയറ്റ്നാം നേതാവ് ഹോച്ചിമിൻ്റെ സന്ദേശം ഇതായിരുന്നു: സഖാവ് സ്റ്റാലിൻ്റെ വിയോഗത്തിലൂടെ ലോകത്ത് യാതന അനുഭവിക്കുന്ന ജനങ്ങൾക്ക് മഹാനായ ഒരു നേതാവിനെയും ഗുരുവിനെയുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം തെളിയിച്ച വിപ്ലവ വിമോചന രഥ്യ പ്രശാന്തിയിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കുമുള്ള രഥ്യയാണ്. അത് മനുഷ്യവർഗത്തിൻ്റെ വിമോചന രഥ്യയാണ്. മാർക്സ്, ഏഞ്ചൽസ്, ലെനിൻ, സ്റ്റാലിൻ എന്നിവരുടെ പാത പിൻപറ്റുന്നുവെന്ന് ഞങ്ങൾ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ആദരാഞ്ജലി ഇങ്ങനെയായിരുന്നു: പുരോഗമന മാനവികതയ്ക്ക് അതീവ ദുഃഖകരമായ നഷ്ടം. മാർഷൽ സ്റ്റാലിന് ആദരാഞ്ജലി അർപ്പിക്കുവാൻ യു എൻ തങ്ങളുടെ പതാക പകുതി താഴ്ത്തിക്കെട്ടി. സ്റ്റാലിൻ്റെ വിയോഗത്തിലുള്ള ദുഃഖം പൊതുസഭയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ രേഖപ്പെടുത്തുന്നതായും യു എൻ പ്രസിഡന്റ് പറഞ്ഞു. പ്രഭാത കുർബാനയിൽ മാർഷൽ സ്റ്റാലിൻ്റെ ആത്മാവിനു വേണ്ടി പോപ്പ് പയസ് പന്ത്രണ്ടാമൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അക്കാലത്തെ ഏറ്റവും ഉന്നതനായ ഗാന്ധിയനാചാര്യനായ വിനോബാ ഇങ്ങനെ പറഞ്ഞു: സ്റ്റാലിൻ്റെ മരണം റഷ്യയുടെ മാത്രം നഷ്ടമല്ല, മറിച്ച് ലോകത്തിൻ്റെ മുഴുവൻ നഷ്ടമാണ്. ഈ ഭൂവനത്തിലെ ജനങ്ങളുടെ വിശ്വാസാദരങ്ങൾ സ്റ്റാലിന് ലഭ്യമാകുവാൻ കാരണം ലോകത്തിന് അവിസ്മരണീയമായ ചില കുലീന ഗുണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. മാർക്സും ലെനിനും സ്റ്റാലിനുമാണ് ലോക കമ്മ്യൂണിസത്തിൻ്റെ വാസ്തുശില്പികൾ.
ഇന്ത്യൻ പാർലമെൻറ്റിൽ സംസാരിക്കവേ നെഹ്റു ഇങ്ങനെ പറഞ്ഞു: മാർഷൽ സ്റ്റാലിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സർവമാനമായ ചിന്തകൾ കൊണ്ട് മനം നിറയുന്നു. കടന്നുപോയ മുപ്പത്തിയഞ്ച് സംവത്സരങ്ങൾ ചരിത്രത്തിൻ്റെ സമ്പൂർണ്ണ ദൃശ്യങ്ങൾ തങ്ങളുടെ നേത്രഗോളങ്ങളിലൂടെ മിന്നിമറയുന്നു. മാർഷൽ സ്റ്റാലിനേക്കാൾ ഉന്നതമായി ഈ യുഗത്തിൻ്റെ ചരിത്രത്തെ കടഞ്ഞു മിനുക്കിയെടുത്ത, ഈ യുഗത്തെ സ്വാധീനിച്ച മറ്റൊരു വ്യക്തിയില്ല. മാർഷൽ സ്റ്റാലിൻ വിടവാങ്ങിയെങ്കിലും ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായ പാവനമായ സ്ഥാനത്തിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ സ്വാധീനവും സ്മൃതിയും ജനമനസ്സുകളെ എക്കാലവും സ്വാധീനിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് ഒൻപതിന് പ്രഭാതത്തിൽ അഗാധമായ നിശബ്ദത രാഷ്ട്രത്തെ ഗ്രസിച്ചു. വിനോദ ദൃശ്യങ്ങളോ സംഗീതമേളങ്ങളോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. മോസ്കോ തെരുവ് ഹൃദയങ്ങളിൽ പോസ്റ്ററുകൾ പോലും അപ്രത്യക്ഷമായിരുന്നു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിട്ടു. ബീജിങ്ങിൽ സമാധാനത്തിൻ്റെ സ്വർഗീയ കവാടത്തിന് മുമ്പിലെ ചത്തുരത്തിൽ ഒരു മനുഷ്യ സമുദ്രം നിറയുകയായിരുന്നു. സ്റ്റാലിൻ്റെ ബൃഹത്തായ ഛായാചിത്രത്തിന് മുന്നിൽ മാവോ സേതുങ് പ്രണാമമർപ്പിച്ചു. ലോകമെങ്ങുമുള്ള കമ്മ്യൂണിസ്റ്റുകൾ മൗനജാഥകൾ നടത്തിയും അനുശോചന യോഗങ്ങൾ സംഘടിപ്പിച്ചും സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആചാര്യന് പ്രണാമമർപ്പിച്ചു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.